ഇന്ന് കാലത്ത് ഞാനൊരു വാർത്ത കേട്ടു. നമ്മുടെ സ്വന്തം ഗുരുവായൂരപ്പച്ചന്, നമ്മുടെ സ്വന്തം ഗുരുവായൂരപ്പച്ചന് സ്വന്തമായിട്ടുള്ളത് 1084 കിലോ സ്വർണം. കേട്ടപ്പോൾ കുളിര് കോരി. ആനന്ദലബ്ധിക്കിനി എന്ത് വേണം? അത് മാത്രമല്ല, 2053 കോടി രൂപയുടെ സ്ഥിര നിക്ഷേപം വേറെ, 271 ഏക്കർ ഭൂമി വേറെ, ആനകളുടെ കൂട്ടം വേറെ, 7 കോടി രൂപയോളം പലിശ അത് വേറെ. അത് താണ്ട ഞങ്ങളുടെ ദൈവം. ദേ മറ്റുള്ളവരൊക്കെ അസൂയയോട് നോക്കുന്നു, അസൂയോട് നോക്കിക്കോടാ. ഞങ്ങളുടെ പൈസ ഞങ്ങൾ അതിൽ നിന്നൊരു തരി എടുത്ത് പോലും ഞങ്ങൾ ചെലവഴിക്കില്ല. അങ്ങനെ കൂട്ടി വെക്കും ഞങ്ങൾ, ഇങ്ങനെ കൂട്ടി വെക്കും ഞങ്ങൾ. തിരുവനന്തപുരത്തെ പപ്പൻ്റെ കയ്യിലുണ്ട് കോടാനും, അത് എണ്ണിയിട്ട് തീരാണ്ടിരിക്കുകയാണ് അവിടെ. ആ ശബരിമലയിൽ മുഴുവൻ സ്വർണം കൊണ്ട് സ്വർണ്ണമയമാണ് അവിടെ. ഇതേപ്പോൾ ഗുരുവായൂരപ്പച്ചൻ്റെ കയ്യിലും, ഗുരുവായൂരപ്പച്ചൻ ഇതെല്ലാം ചാക്കിൽ മൂടി കമ്പളം കൊണ്ട് മൂടിയിട്ട് അതിൻ്റെ മേലെ കിടന്നുറങ്ങുന്നത്. 1084 കിലോ സ്വർണം, 2053 കോടി രൂപയുടെ സ്ഥിര നിക്ഷേപം, 7 കോടി രൂപ വാർഷിക വരുമാനം. ആനന്ദലബ്ധിക്കിനി എന്ത് വേണം ഹിന്ദുക്കളെ? പക്ഷേ ഈ മണ്ടച്ചാര് ചിലപ്പോൾ ചില കുരുട്ട് ചോദ്യങ്ങൾ ചോദിക്കും. ആ കല്ലിൻ്റെ ചുറ്റും ഇത്രയും പൈസ കൊണ്ടിട്ട് നിനക്കെന്ത് ഗുണമാടാ നാറി ജന്തുവേ? നമ്മുടെ കേരളത്തിലെ ഹിന്ദുക്കൾക്ക് ഒരു സന്തോഷ വാർത്ത. ഇനി അവരൊന്നുകൊണ്ടും വിഷമിക്കേണ്ടതില്ല, എല്ലാം സമ്പൂർണമായി, വയറ് നിറഞ്ഞു സന്തോഷം കൊണ്ട്. നമ്മുടെ ഗുരുവായൂരപ്പച്ചന് സ്വന്തമായിട്ടുള്ളത് 1084 കിലോ സ്വർണം. ആനന്ദലബ്ധിക്കിനി എന്തു വേണം? എനിക്കതങ്ങോട്ട് കേട്ടപ്പോൾ കുളിര് കോരി കേട്ടോ. എനിക്കത് കേട്ടപ്പോൾ കുളിര് കോരി. നമ്മുടെ ഗുരുവായൂരപ്പച്ചൻ, നമ്മൾ പലരും പറയാറുണ്ട് ഇലോൺ മസ്ക്, അവര് ഇവര് കോടീശ്വരന്മാര്, അംബാനി, അദാനി, അതൊക്കെ എന്ത്, അതൊക്കെ എന്ത്? ദേ ഇവിടെ 1084 കിലോ സ്വർണം അത് തലയിൽ വെച്ചിട്ടാണ് ഗുരുവായൂരപ്പച്ചൻ കിടന്നുറങ്ങണത്. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളൊക്കെ അസൂയപ്പെട്ടിട്ട് ഇത് കണ്ടിട്ട്. അത് കേട്ടപ്പോൾ അങ്ങോട്ട് കുളിര് കോരി എനിക്ക്. എനിക്ക് മാത്രമല്ല, എല്ലാ ഹിന്ദുക്കൾക്കും കുളിര് കോരി.
വിവരാവകാശ രേഖപ്രകാരം അത് പ്രവർത്തകൻ ആവശ്യപ്പെട്ടപ്പോൾ അയാൾക്ക് കൊടുത്തതാണ്. ആ രേഖയിലാണ് ഈ സ്വർണത്തിൻ്റെ കണക്ക് പുറത്തു വന്നത്. ഇപ്പം നമ്മുടെ ഗുരുവായൂരപ്പച്ചൻ ദരിദ്രവാസിയല്ല, തറവാടിയാണ്. 1084 കിലോ സ്വർണം അത് കെട്ടിപ്പൊതിഞ്ഞ് ചാക്കിലാക്കിയിട്ട് അതിൻ്റെ മേലെയാണ് കിടപ്പ്. ഇതില് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ 869 കിലോ സ്വർണം നിക്ഷേപിച്ചിട്ടുണ്ട്. ഇതുവഴിക്ക് 7 കോടിയോളം രൂപ പലിശ ഇനത്തിൽ എല്ലാ വർഷവും ലഭിക്കും. ഗുരുവായൂരപ്പച്ചന് ഒരു ദിവസം 10 നേരം ആഹാരം കഴിക്കാം. ആനന്ദലബ്ധിക്കിനി എന്തു വേണം ഹിന്ദുക്കൾക്ക്? നമ്മുടെ ഗുരുവായൂരപ്പച്ചൻ, നമ്മുടെ ഗുരുവായൂരപ്പച്ചൻ കോടീശ്വരനാ, കോടീശ്വരനാ. പിന്നെ ഞാൻ മൂക്ക് ചൊറിയെന്ന് വിചാരിക്കരുത്. അതുകൊണ്ട് നിനക്കെന്താണ്ടാ നാറി ഗുണം എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തരുത്. അറിയാതെ ഇങ്ങനെ മനസ്സിൽ നിന്ന് വന്നു പോയൊരു കാര്യം ചോദിച്ചു എന്ന് മാത്രം. ഈ ഗുരുവായൂരപ്പച്ചൻ എന്ന് പറഞ്ഞാൽ ഏകദേശം 3-3.5 കിലോ വരുന്നൊരു കല്ലാണത്, ഒരു കല്ലാണത്. അഞ്ചനക്കല്ലെന്നോ മറ്റെന്തോ പറയും, അതില്ല, അതൊക്കെ ദ്രവിച്ചു പോയി, അതൊക്കെ മൂടി വെച്ചിരിക്കുക, വെറുമൊരു കല്ലാണ്. ആ കല്ലിന് കിടക്കാൻ കട്ടില്, ആ കല്ലിന് സഞ്ചരിക്കാൻ വാഹനം, മഹീന്ദ്ര മറ്റോ വാഹനം കൊടുത്തില്ല, പിന്നെ അവര് ലേലം ചെയ്ത് വിറ്റു. സഞ്ചരിക്കാൻ ആന, ആന ഒന്നൊന്ന് ഒന്ന് രണ്ടൊന്നും അല്ല. അതിന് പുറമെയാണ് 1084 കിലോ സ്വർണം നിക്ഷേപിച്ചിട്ടുള്ളത്. ഒരു വർഷം 7 കോടി രൂപ പലിശ ഇനത്തിൽ വേറെ. മറ്റുള്ള നാഷണലൈസ്ഡ് ബാങ്കുകൾ, ദേശസാൽകൃത ബാങ്കുകൾ, ആ ബാങ്കുകളായിട്ട് 2053 കോടി രൂപയുടെ സ്ഥിര നിക്ഷേപം. ആനന്ദലബ്ധിക്കിനി എന്തു വേണം? കുളിര് കോരുന്നുണ്ടല്ലേ ഹിന്ദുക്കളെ? എനിക്ക് കുളിര് കോരുന്നുണ്ട്. നമ്മുടെ ദൈവമല്ലേ, നമ്മുടെ ദൈവമല്ലേ? ഇവിടെ പുത്തമ്പള്ളിയിലെ ദൈവത്തിന് ഇത്രയും സ്വത്തുണ്ടോ? ഏതെങ്കിലും മുസ്ലിങ്ങളുടെ പള്ളിയിൽ അവർക്ക് ഇത്ര സ്വത്തുണ്ടോ? അവരുടെയൊക്കെ ആചാര്യന്മാരൊക്കെ ജീവിച്ചു മരിച്ചു, അത്ര മാത്രമേ ഉള്ളൂ. നബിത്തിരുമേനി മരിച്ചു പോകുന്ന സമയത്തൊക്കെ കടമുണ്ടായിരുന്നു അദ്ദേഹത്തിന്. ജൂതനെന്തോ കടം കൊടുക്കാനുണ്ടായിരുന്നു. കീറിപ്പറിഞ്ഞ വസ്ത്രങ്ങളുമായിട്ടാണ് ഉമർ ബിൻ ഖത്താബ് ജീവിച്ചത്, ഖലീഫ.
പക്ഷെ നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ സ്ഥിതി എന്താ? 1084 കിലോ സ്വർണം സ്വന്തം, 7 കോടി രൂപ പരിശീലനത്തിൽ വർഷത്തിൽ, 869 കിലോ സ്വർണം SBIയിൽ നിക്ഷേപം, 2053 കോടി രൂപ സ്ഥിര നിക്ഷേപം വേറെ, 271 ഏക്കർ ഭൂമി. കേൾക്കുമ്പോൾ കുളിര് കോരുന്നില്ലേ? നമ്മുടെ ഗുരുവായൂരപ്പൻ കുളിര് കോരുന്നില്ലേ? പിന്നെ എൻ്റെ ചില സമയത്ത് കിറുക്കൻ ബുദ്ധിയിൽ ചില ചോദ്യം വരും, ഇതുകൊണ്ട് നിനക്കെന്താണ് ആ നേട്ടം നാറി എന്ന്. ഇത്രയും തുക അവരുടെ കയ്യിലായിരുന്നെങ്കിൽ, ഇത്രയും തുക ഒരു ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെ കയ്യിലായിരുന്നെങ്കിൽ, ഇത്രയും തുക ഒരു മുസ്ലിം സമൂഹത്തിൻ്റെ കയ്യിലായിരുന്നെങ്കിൽ, അവർ ജനോപകാരപ്രദമായിട്ടുള്ള ആശുപത്രികൾ, ആതുരാലയങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വൃദ്ധസദനങ്ങൾ, രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി എന്തെന്തെന്തെന്തെന്തെല്ലാം കാര്യങ്ങൾ അവർ ചെയ്യുമായിരുന്നില്ല. വയനാട് ദുരന്തം വന്ന സമയത്ത് ഈ 1084 കിലോ എന്ന് ഒരു 84 കിലോ സ്വർണ്ണം എടുത്ത് മാറ്റി വയ്ക്കാമായിരുന്നില്ലേ? 2053 കോടി രൂപയുടെ സ്ഥിര നിക്ഷേപത്തിൽ നിന്ന് ഒരു 53 കോടി രൂപ മാറ്റി വെക്കാമായിരുന്നില്ലേ? 271 ഏക്കർ ഭൂമിയുണ്ട്. ഏതായാലും ഇതൊക്കെ മൂല്യനിർണയം നടത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ട് ഒരു പൊതു താല്പര്യ ഹർജി വന്നിട്ടുണ്ട്. അതിപ്പോൾ അടുത്ത ഇതിൽ ചീഫ് ജസ്റ്റിസ് അത് പരിഗണിക്കും, ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അത് പരിഗണിക്കും. ഏതായാലും കേൾക്കുന്ന സമയത്ത്, ഇത്തരം കാര്യങ്ങൾ കേൾക്കുന്ന സമയത്ത് ഒരു അരോചകമാണ് മനസ്സിൽ തോന്നിയത്. മറ്റുള്ള സമൂഹമായിട്ട് തട്ടിച്ചു നോക്കുന്ന സമയത്ത് ആർക്കും അരോചകമേ തോന്നൂ. ഇന്നിപ്പോൾ ഇവിടെ ഹിന്ദു സമൂഹത്തിനകത്ത് ആർക്കെങ്കിലും ഒരു കുട്ടിക്ക് നന്നായിട്ട് പഠിക്കണമെങ്കിൽ, എനിക്കിന്നും ഓർമ്മയുണ്ട്, കൃഷ്ണൻകുട്ടി മേനോൻ, KK Menon പാറമേക്കാവിൻ്റെ പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് അദ്ദേഹം രണ്ട് കുട്ടികളെ മറ്റോ റെക്കമെൻഡ് ചെയ്യുന്നു എവിടേക്ക്, മറ്റേ കോളേജിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട്. പാറമേക്കാവ് ദേവസ്വം പ്രസിഡന്റ് അങ്ങനെ ഒരു കോട്ട, ഒരു പ്രിവിലേജ് ഉണ്ടെന്ന് തോന്നുന്നു. അദ്ദേഹം അവിടെ ചെന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഫാദർ, സെൻറ്റ് തോമസ് കോളേജിലാണോ അത് അവർ ഏതോ കോളേജിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു, എന്താ മേന്നെ ഇതെല്ലാ വർഷവും ഇങ്ങനെ കുട്ടികളെയും കൊണ്ടുവന്ന് ഇവിടെ അങ്ങ് ഞങ്ങളുടെ മുമ്പിലൊന്ന് യാചന നടത്തുന്ന എന്തിനാ? നിങ്ങൾ സ്വന്തമായിട്ടൊരു കോളേജ് പണിയൂ, നിങ്ങൾ സ്വന്തമായിട്ടൊരു കോളേജ് പണിയൂ എന്ന് പറഞ്ഞു. ഏതായാലും തൃശ്ശൂരിലെ പാറമേക്കാവ് ദേവസ്വം അന്ന് കെ കെ മേനോൻ ഇരിക്കുന്ന സമയത്തൊരു കോളേജ് കെട്ടിയുണ്ടാക്കി. അത് വലിയൊരു കാര്യം. പക്ഷെ അതിനുശേഷം രണ്ടാമതൊരു കോളേജ് അല്ലെങ്കിൽ രണ്ടാമത് വലിയൊരു ആതുരാലയം അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. അതന്ന് ആ മനുഷ്യൻ ചിന്തിച്ചുകൊണ്ട് അത്രമാത്രമുണ്ടായി, അത്ര മാത്രമേ ഉള്ളൂ. ഇവിടെ കെട്ടിവെക്കുകയാണ്, എന്നിട്ട് മറ്റുള്ളവരെ മോഹിപ്പിക്കുക. ഒരു ക്ഷേത്രമെന്ന് പറയുമ്പോൾ ആ ക്ഷേത്രം അലങ്കാരപൂരിതമായിരിക്കരുതെന്നുണ്ട്. ഒരിക്കലും കണ്ണഞ്ചിക്കുന്ന കാര്യങ്ങൾ അവിടെ പാടില്ല. സ്വർണത്തിൻ്റെ ഒരു തരി അവിടെ പാടില്ല. ശ്രീകോവിലിനകത്ത് അസ്പഷ്ടമാണ് കാര്യങ്ങൾ, പെട്ടെന്ന് നോക്കി കാണുമ്പോൾ അസ്പഷ്ടമാണ്. ഒരു വിളക്കിനെ കത്തുന്നുണ്ടായിരിക്കും. ആ വിഗ്രഹം പരിപൂർണമായിട്ട് എള്ള് കരിച്ചുണ്ടാക്കുന്ന കരി കൊണ്ട് മൂടിയിട്ടുണ്ടായിരിക്കും. എണ്ണമയം വേറെ, കൃത്യമായിട്ട് നമുക്ക് തിരിച്ചറിയില്ല. അതാണ് അസ്പഷ്ടം. ദൃഷ്ടമാത്രേ അസ്പഷ്ടമാണ്. പക്ഷെ ധ്യാനിച്ച് ചിന്തിച്ച് വകതിരിവോടുകൂടി അങ്ങനെയാവുന്ന സമയത്താണ് ഈശ്വരനിലേക്കുള്ള പാത നമുക്കറിയാൻ കഴിയുക. ഇന്നിപ്പോൾ സ്ഥിതി എന്താണ്? ശബരിമലയിലാണെങ്കിലും ഗുരുവായൂരിലാണെങ്കിലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണെങ്കിലും അവിടുത്തെ കഥകൾ, അവിടെ നടന്ന മറ്റേ സത്സംഗവൃത്തികൾ, അതിനെക്കുറിച്ചൊന്നും അങ്ങനെ ഒരു സംഭവം നടക്കുന്നില്ലല്ലോ. നടക്കേണ്ടുന്ന കാര്യങ്ങൾ നടക്കുന്നില്ലല്ലോ. അങ്ങനെ നടക്കണില്ല, ആ മൂലയ്ക്ക് പോയി പറഞ്ഞോ എന്ന് പറയും, അത്രമാത്രം. അതിൻ്റെ ഗുരുവായൂർ കേൾക്കുമ്പോൾ എന്താ നമുക്ക് മനസ്സിലാകുന്നത്? കോടികൾ കോടികൾ സ്വർണം, രത്നം, പവിഴം, കാറുകൾ, ആനകൾ, ഇതൊക്കെയാണ് നമ്മുടെ മനസ്സിലേക്ക് ഉരുത്തിരിഞ്ഞ് വരുന്നത്. അനാത്മവിദ്യ സംഗതികൾ മാത്രം. അത് തീർത്ഥസ്ഥാനങ്ങളിൽ അവിഹിതമാണ്. ഗുരുവായൂരൊക്കെ പ്രശസ്തരായിട്ടുള്ള സിനിമാ നടീ നടന്മാർ വരുമ്പോൾ, സിനിമാ നടികളുടെ പ്രശസ്തി ഏത് തരത്തിലാണെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. അവർ വരുമ്പോൾ മഞ്ജുളാൽക്ക് ചെന്ന് നിൽക്കുന്നുണ്ടായിരിക്കും അതിൻ്റെ അമ്പല ഭാരവാഹികൾ സ്വീകരിക്കാൻ. ഹരിപോത്തൻ്റെ ഭാര്യ വെപ്പാട്ടിയായിരുന്ന, പിന്നീട് വേറൊരാൾ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന് പിന്നെ അയാളെ ഉപേക്ഷിച്ച് പോകുന്ന ഒരു നടിയുണ്ട്. അവരെയൊക്കെ താങ്ങിയെടുക്കുന്നില്ലെന്ന് മാത്രം. പക്ഷെ അതേ സമയത്ത് ജന്മം മുഴുവൻ തപമാക്കിയിട്ട് ഹൈന്ദവ കാര്യങ്ങളിൽ മുഴുകിയിരിക്കുന്ന സന്യാസിയെ കണ്ട് അവർ കാർക്കിച്ചു തുപ്പും. അവിടെ ഒരു സന്യാസിമാരും ഗുരുവായൂർക്ക് പോകാറില്ല. എല്ലാം പ്രകടനപരതയാണ്, എക്സിബിഷനിസമാണ് അവിടെ കാണുന്നത്. ആരോ ഒരാളവിടെ കൊണ്ടുപോയിട്ട് സ്വർണത്തിൻ്റെ കട്ടിൽ കൊടുത്തു എന്നാ പറയുന്നത്, വെള്ളിയുടെ സ്വർണത്തിൻ്റെ കട്ടിൽ. ഇത്രയും പോന്ന് ഒരു കല്ലിന് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട്. ഏതായാലും ഗുരുവായൂരപ്പൻ ആളുകളെ മോഹിപ്പിക്കുകയാണ്. പത്മനാഭസ്വാമി ഹിന്ദുക്കളെ മോഹിപ്പിക്കുകയാണ്. ശബരിമല ഹിന്ദുക്കളെ മോഹിപ്പിക്കുകയാണ്. ശബരിമലയിലൊക്കെ കെട്ടും കെട്ടി ഇപ്പം കിട്ടും എന്നും പറഞ്ഞ് അവിടെ കയറി ചെല്ലുന്ന ആളുകൾ അവിടെ തൊഴുത് അപ്പുറത്തുള്ള ആളുകൾ പറയാ, ഡാ അത് മുഴുവൻ സ്വർണ്ണാട്ടാ. അതെയാ, ആ ചുമരുമ്പ സ്വർണ്ണ പതിച്ചു വെച്ചിട്ടുള്ളത്. അതെയാ, ഈശ്വരാ. പിന്നെ അവൻ്റെ മനസ്സിൽ സ്വർണമാണ്. അവിടെ ധ്യാന സംബന്ധിയായിട്ട് പരാഞ്ചികാനി വിതൃണസ്വയംഭൂഹു തസ്മാത് പരാങ് പശ്യതി അന്തരാത്മൻ, അവനവൻ അവനവനിലേക്ക് ഊളിയിട്ട് പോകുന്നൊരവസ്ഥ സൃഷ്ടമാക്കാൻ ഇന്നത്തെ അമ്പലങ്ങൾക്ക് താല്പര്യമില്ല. ഒരു DJ പാർട്ടിയുടെ അവസ്ഥയാണ് ഇത്തരം അമ്പലങ്ങൾക്കുള്ളത്. സ്ഥലത്തെ സെലിബ്രിറ്റികൾ 10 ആളുകളെ തങ്ങളെ കാണിപ്പിക്കാൻ വേണ്ടി ഒത്തുകൂടുന്ന ഗുരുവായൂര ആയതുകൊണ്ട് തന്നെ ഗുരുവായൂരമ്പലം ഇപ്പോൾ, അതല്ലെങ്കിൽ ഇത്തരം അമ്പലങ്ങളൊക്കെ ഇപ്പോൾ മുമ്പ് പറഞ്ഞ പോലെ ഒരു DJ party നടക്കുന്നൊരു പ്രതീതിയാണ് അവിടേക്കും കാണുന്നത്. എല്ലാ വിധത്തിലുള്ള ആഘോഷങ്ങളും അവിടെയും നടത്തും. ഓണാഘോഷവും അമ്പലത്തിലെ പൂജാവിധികളും തമ്മിൽ എന്താ ബന്ധം? അതിനേക്ക് ബന്ധം ഉണ്ടാക്കിയിരിക്കുകയാണ്. വിവാഹങ്ങൾ, കുട്ടികളുടെ വിവാഹങ്ങൾ അമ്പലത്തിൽ നടത്താൻ പാടില്ല, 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 അനാത്മവിദ്യയാണത്. പക്ഷെ ഇന്നിപ്പോ ഗുരുവായൂർ ഞാൻ അറിഞ്ഞത് 6 കല്യാണ മണ്ഡപങ്ങളെന്ന് അറിഞ്ഞത്. പണ്ടൊരു കല്യാണ മണ്ഡപമായിരുന്നു, ഇപ്പൊ 6 കല്യാണ മണ്ഡപമാണ്. ഇതും കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞൊരു അമ്പലത്തിൽ കയറാൻ പറ്റില്ല, അതിന് വേറെ പദ്ധതി ഒരുക്കിയിട്ടുണ്ട് അത്രേ ഗുരുവായൂരപ്പനെ തൊഴാൻ വേണ്ടിയിട്ട്. എല്ലാ അർത്ഥത്തിലും എന്തൊക്കെ ചെയ്യാൻ പാടില്ല അതൊക്കെയും ചെയ്തു വച്ചിരിക്കുകയാണ് ഇവിടെ ഇത്തരം സങ്കേതങ്ങളിൽ. ന കർമ്മണാന പ്രജയാധനേന ത്യാഗേനൈകീ അമൃതത്വമാനശവും. ധനം കൊണ്ടോ മക്കളെ കൊണ്ടോ അല്ല കേവലത്വം പ്രാപിക്കാൻ കഴിയുക എന്ന് പറഞ്ഞ സ്ഥലത്താണ് 6 കല്യാണ മണ്ഡപങ്ങളിലായിട്ട് കല്യാണം നടത്തുന്നത്.
ഇത് പണ്ടുണ്ടായിരുന്നില്ല. ഒരു 50 വർഷത്തിന് ശേഷം ഇപ്പോഴാണ് എൻ്റെ മോളുടെ കല്യാണം ഗുരുവായൂരിൽ വെച്ചാണ് ഞാൻ പണ്ടാരടങ്ങാൻ പോണത് എന്നുള്ള ശപഥങ്ങൾ. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്. ഒരു കുട്ടിക്ക് ജോലി കിട്ടി, ആയുർവേദ ഡോക്ടറാ. അതിൻ്റെ ഭർത്താവിന് ആയുർവേദത്തിൻ്റെ സാധനങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന കമ്പനിയുണ്ട്. ആദ്യം കിട്ടുന്ന ശമ്പളം അത് അന്ന് അവരുടെ കയ്യിൽ 10, 40, 45,000 രൂപ മറ്റോ കിട്ടിയിട്ടുണ്ട് ആദ്യത്തെ ശമ്പളമായിട്ട്. ആദ്യത്തെ ശമ്പളം പറഞ്ഞാൽ ജോലിക്ക് കയറിയിട്ട് 30-ാം ദിവസം ശമ്പളം കിട്ടില്ലല്ലോ, എല്ലാം ശരിയായിട്ട് വരണല്ലോ. ആദ്യത്തെ ശമ്പളമായിട്ട് അവരുടെ കയ്യിൽ കിട്ടുന്ന 40, 45,000, 30,000, 50,000 എത്രയുണ്ട്. അതും കെട്ടിപ്പൊതിഞ്ഞ് ഗുരുവായൂർക്ക് പോവുക. പോകുന്ന വഴിയിൽ അന്ന് ഞാൻ താമസിച്ചിരുന്നത് തൃശ്ശൂർ ലുലു കൺവെൻഷൻ സെൻ്ററിൻ്റെ ഇപ്പുറത്തുള്ളൊരു പിനാക്കിൾ റെസിഡൻസിയിലാണ്. സ്വാമിയെ കൂടി കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞ് അവിടെ വന്നു. ഈ സംഭവം അറിഞ്ഞ സമയത്ത് ഞാൻ അവരോട് പറഞ്ഞു, ഇത് മഹാപാതകമാണ്, ഈ പൈസ നിങ്ങൾ നല്ല കാര്യത്തിന് വിനിയോഗിക്കൂ. അവരെനിക്ക് 1000 രൂപ, 1001 രൂപ ദക്ഷിണ തന്നു. ഞാൻ പറഞ്ഞു, എനിക്കിത് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് തരികയാണെങ്കിൽ അതിനകത്തുള്ള പൈസ എനിക്കിതാ. ഞാൻ ഒറ്റയ്ക്കാണെങ്കിലും കുറേ സാധനങ്ങൾ വാങ്ങിച്ച് വേണമെങ്കിൽ കുറച്ച് സ്വർണ്ണമാലയ്ക്ക് ഇടാലോ, ഒരു വ്യക്തിക്ക് സന്തോഷിക്കാൻ പറ്റില്ല. അത് കല്ലിനാ കൊണ്ടു കൊടുക്കാൻ പോണത്. അതിൻ്റെ പേരും പറഞ്ഞ് അതിൻ്റെ പുറകിലുള്ള കശ്മലന്മാരുണ്ട്, അവരത് പങ്കുവയ്ക്കുക അത്രേ ചെയ്യുള്ളൂ, അത്രേ ഉണ്ടാവുള്ളൂ ദേവസ്വക്കാർ. കുറേ കാര്യങ്ങൾ പറഞ്ഞ സമയത്ത് ആ കുട്ടിയുടെ അച്ഛൻ അദ്ദേഹം പറഞ്ഞു, ഞാനൊരു സന്യാസിമാരെയും ഞാനങ്ങനെ കണ്ട പ്രത്യേകിച്ചൊരു ബഹുമാനമൊന്നും കൊടുക്കാറില്ല, പക്ഷേ സ്വാമിയുടെ കാൽ തൊട്ട് വന്ദിക്കാൻ എനിക്ക് മോഹമുണ്ട്. പറയാനുള്ള കാരണം, ആ കുട്ടിയുടെ തീരുമാനമെടുത്തു, ഇനി അങ്ങോട്ട് പോകുന്നില്ല എന്ന്. അതിനു പകരം പുല്ലയിലുള്ള കുട്ടികളെ പാർപ്പിക്കുന്ന ഒരു സദനമുണ്ട്, വളരെ വലുതാണ്. ആ പൈസ അവിടെ കൊണ്ടു കൊടുത്തു. അന്ന് എനിക്ക് ആനന്ദമുണ്ടായി, ജീവിതത്തിൽ ഒരു വലിയ കാര്യം ചെയ്യാൻ പറ്റിയല്ലോ, നല്ലൊരു കാര്യം ചെയ്യാൻ പറ്റിയല്ലോ എന്നുള്ള രീതിയിൽ. എവിടെ ഒരു വിവാഹം നടക്കുമ്പോൾ ഞാൻ പറയും, അവിടെയുള്ള സാധുക്കളായിട്ടുള്ള കുട്ടികൾക്ക് നിങ്ങൾ ആഹാരം കൊടുക്കുക, സാധുക്കളായിട്ടുള്ള കുട്ടികൾക്ക് നിങ്ങൾ വസ്ത്രങ്ങൾ കൊടുക്കുക, നാട്ടുകാർക്ക് തിന്നാൻ കൊടുക്കും. അതിനു വേണ്ടിയിട്ട് സ്പെഷ്യൽ ബുക്കിംഗ് ആൾക്കാർ വരും, തൊപ്പിയും കിരീടവും വെച്ച് സിനിമാ നടി നടന്മാരെക്കാൾ സൗന്ദര്യമുള്ള കുറേ പിള്ളേർ വന്ന് വിളമ്പാനും പിടിക്കാനൊക്കെ നിൽക്കും. എല്ലാം കഴിഞ്ഞ് വരുന്ന സമയത്ത് 10 ലക്ഷം രൂപയും 15 ലക്ഷം രൂപയും 20 ലക്ഷം രൂപയും ബില്ല്. പാവപ്പെട്ട കുട്ടികളെ മറക്കുകയാണ് അവിടെ. ഞാനെല്ലാവരും പറയാറുണ്ട്, നിങ്ങളുടെ വിവാഹം നടന്നൊക്കെ നടത്തിക്കോ സ്വാമി, ഞങ്ങൾ 501 പവനാ കൊടുത്തോ, ഞങ്ങൾ മെർസഡസ് കാറാ കൊടുത്തോ, സ്വാമിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അവിടെയുള്ള പാവപ്പെട്ട കുട്ടികൾക്ക് എന്തെങ്കിലും കൊടുക്കേട്ടോ. ആ ഞാൻ കൊടുത്തോളാം കൊടുത്തോളാം, കൊടുത്തിട്ടുണ്ടായിരിക്കും, പക്ഷെ അതിലൊന്നും താല്പര്യമില്ല. ഏതായാലും ഗുരുവായൂരപ്പച്ച കോടീശ്വരനാണ് കേട്ടോ. ഞങ്ങളുടെ ദൈവം, ഞങ്ങളുടെ ദൈവം, ജന്തുക്കളുടെ ദൈവം, ജന്തുക്കള്.
ദേ മറ്റുള്ളവരൊക്കെയും കണ്ട് അവർ നോട്ടം കണ്ടില്ല, അസൂയയാണ് അവർക്ക്, അസൂയയാണ്. ക്രിസ്ത്യാനികൾക്കൊക്കെ അസൂയ ഗുരുവായൂരപ്പന്റെ ആ ഗംഭീരത്വം കണ്ട്. എന്റെ ചോദ്യം അതിന്റെ ഇടയിൽ വരുന്നുണ്ട് കേട്ടോ. ഈ കല്ലിന്റെ ചുറ്റും കൂട്ടിവെച്ച പൈസ കൊണ്ട് നിനക്ക് എന്ത് ഗുണമുണ്ടടാ നാറി ജന്തുവേ? നമസ്കാരം.